മേലാർക്കോട് ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത് നവീകരിച്ച ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. നവീകരിച്ച വനിതകൾക്കുള്ള തൊഴിൽ കേന്ദ്ര കെട്ടിടവും ഉദ്ഘാടനം ചെയ്തു. എട്ട് ലക്ഷം രൂപ ചിലവിലാണ് നവീകരണം പൂർത്തിയാക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വത്സല ഉദ്ഘാടനം ചെയ്തു.
മേലാർക്കോട് ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ വെച്ചിട്ടുള്ള പഞ്ചായത്തിന്റെ ഓഫീസ് വികസന പദ്ധതി പ്രൊജക്റ്റാണ്. എട്ട് ലക്ഷത്തി എഴുപത്തി ഏഴായിരം രൂപയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. രണ്ട് വർഷ കാലയളവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാലിൽ വെച്ചാണെങ്കിലും ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലാണ് നമ്മൾക്കത് പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചത്. ഏറ്റവും നല്ല രീതിയിൽ എല്ലാവർക്കും ഉപയോഗപ്രദമായി, ജനങ്ങൾക്ക് വന്ന് സൗകര്യപ്രദമായി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് പോകുന്നതിനും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്ക് കൃത്യമായി ഇരുന്ന് അതാത് സ്ഥാനങ്ങളിൽ ഇരുന്ന് കൃത്യമായി വർക്കുകൾ ചെയ്യുന്നതിന്റെ രീതിയിലുള്ള ഏറ്റവും നല്ല രീതിയിലാണ് നമ്മൾ ഓഫീസ് നവീകരണം ചെയ്തത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു മീറ്റിംഗ് ഹാളാണ്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ അത് മീറ്റിംഗ് ചെയ്യും കൂടുന്ന സമയത്ത് ചില സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ട്, അതെല്ലാം മാറ്റിയപ്പോൾ നല്ലൊരു മീറ്റിംഗ് ഹാളും നമുക്ക് പ്രവർത്തനം സജ്ജമാക്കാൻ സാധിച്ചു. അതേപോലെ തന്നെ നമ്മുടെ എ സി കെട്ടിടം പ്രവർത്തനശൂന്യമായി കിടന്നതാണ്. അത് നമ്മൾ ഒൻപത് ലക്ഷത്തിലേറെ രൂപ വെച്ചുകൊണ്ട് അത് ഏറ്റവും നല്ല രീതിയിൽ നവീകരണ പ്രവർത്തനം നടത്തി. അടുത്ത് തന്നെ അതിന് വേണ്ട പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നതായിരിക്കും. നമ്മുടെ എല്ലാവർക്കും നാട്ടിലെ മേലാർക്കോട് പഞ്ചായത്തിന്റെ പരിധിയിൽപ്പെട്ട മുഴുവൻ സാധാരണക്കാർക്കും ഉപയോഗപ്രദമാകുന്ന രീതിയിലുള്ള ഒരു ഓഫീസായി മാറിയിട്ടുണ്ട്. അതെല്ലാവർക്കും ഉപയോഗപ്രദമാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വൈസ് പ്രസിഡന്റ് മൻസൂർ അലി അധ്യക്ഷത വഹിച്ചു. V Rajani, P Premalatha, M Chanthamara, K V Kannan, Sajna Hasan, മറ്റു പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പ്രസംഗിച്ചു. സ്ഥലം മാറിപ്പോകുന്ന പഞ്ചായത്ത് ജീവനക്കാർക്ക് യാത്രയയപ്പ് നൽകി. U T V news, Palakkad.